ഞാൻ ജെറി ജോസഫ്, തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്ട് എന്ന ഗ്രാമത്തിൽ നിന്ന ആളാണ്. ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനകത്ത് പ്രത്യാശയുടെ ഭവനം, ഹോം ഓഫ് ഹോപ്പ് എന്ന പേരിൽ സ്വതന്ത്രമായി നിലകൊള്ളുന്ന ഫ്രീ ആയിട്ടുള്ള ഒരു പാലിയേറ്റീവ് കെയർ നടത്തുന്നു. എൻ്റെ പാരൻസ് പുതുക്കാട്ടുകാരാണ്. ഞാൻ പഠിച്ചത് ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അവിടെ നിന്ന് പിന്നീട് അനസ്തീഷ്യയിൽ, അതായത് ഓപ്പറേഷന് ആൾക്കാരെ മയക്കുന്നതായിട്ടുള്ള സ്പെഷ്യാലിറ്റിയിൽ ഞാൻ എൻ്റെ എം ഡി അതിനകത്ത് കഴിഞ്ഞു. തുടർന്ന് വിദേശത്ത് ഓസ്ട്രേലിയയിലൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാലിയേറ്റീവ് മെഡിസിനകത്ത് ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കഴിഞ്ഞു. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റും തിയോളജിയും കംപ്ലീറ്റ് ചെയ്തു. ഈ ഇടയ്ക്കാണ് എനിക്ക് ഖത്തറിലെ ഹമാദ് മെഡിക്കൽ കോർപ്പറേഷനകത്ത് ഒരു പാലിയേറ്റീവ് കെയർ സ്പെഷ്യലിസ്റ്റായിട്ട് ജോലി കിട്ടുന്നത്. ആ രാജ്യത്ത് പാലിയേറ്റീവ് കെയർ തുടങ്ങുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഏഴ് വർഷത്തോളം ആ രാജ്യത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ വന്നൊരാശയം, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യിക്കാൻ തമ്പുരാന് സാധിക്കുന്നുണ്ടെങ്കിൽ തമ്പുരാന് വ്യക്തമായൊരു ഉദ്ദേശം എന്നെക്കൊണ്ടുണ്ട് എന്നൊരു തോന്നലായിരുന്നു. പാരൻസിനോട് ഞാൻ ചോദിച്ചു, ഫാദർ മദറിനോട്, ഞാൻ നാട്ടിലേക്ക് വന്നോട്ടെ. വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അവർ പറഞ്ഞു, നിനക്ക് എന്താണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് നീ അതിനു വേണ്ടി പോരെ. നാട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് പ്രത്യാശയുടെ ഭവനം എന്ന പേരിൽ ഫ്രീ ആയിട്ട് നിലകൊള്ളുന്ന ഒരു പാലിയേറ്റീവ് കെയർ സ്ഥാപനം സ്ഥാപിച്ചു. പത്ത് പേര് ട്രസ്റ്റ് മെമ്പേഴ്സായിട്ടുള്ള ഒരു ചെറിയൊരു സംരംഭം. അതിനകത്ത് എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഫ്രീ ആണ്. പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ തന്നെ ക്യാൻസർ പേഷ്യൻസായിട്ടാണ് പലപ്പോഴും നമ്മളത് ഇക്വേറ്റ് ചെയ്യാറ്. പക്ഷെ എന്നിരുന്നാലും പല സ്ഥലങ്ങളിൽ നിന്നും ഇനിയൊന്നും ചെയ്യാനില്ല, അമൃത, അമല അല്ലെങ്കിൽ വലിയ വലിയ ആശുപത്രികളിൽ നിന്ന് ഞങ്ങൾക്കിനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറയുന്ന പേഷ്യൻസ്. ഇതൊന്നുമല്ലെങ്കിൽ ഒരു സൈഡ് തളർന്നവർ, റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ളവർ, ഈ പറയുന്ന രീതിയിലുള്ള പേഷ്യൻസാണ് പാലിയേറ്റീവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പാലിയേറ്റീവിലെല്ലാം ക്യാൻസർ പേഷ്യൻസ് ആണെന്ന തെറ്റിദ്ധാരണ നമ്മൾ മാറ്റണം. മാത്രമല്ല, ഈ വരുന്ന പേഷ്യൻസിന് നമ്മളിവിടെ ഓഫർ ചെയ്യുന്ന ഹെൽപ്പ് എന്ന് പറയുന്നത് ഹോം കെയർ. വീടുകളിൽ പോയിട്ട് അവർക്കാവശ്യമുള്ള സമയങ്ങളിൽ അവരെ പോയി കാണുന്നു. നമുക്ക് സൗകര്യമുള്ള സമയങ്ങളിലല്ല, അവരുടെ ആവശ്യങ്ങൾ പലതാണ്, ആ സമയങ്ങളിൽ പോയി കാണുന്നു. ഡേ കെയർ, അതായത് കാലത്ത് ഒമ്പതരയുടെയും നാലരയുടെയും സമയത്തിൻ്റെ ഇടയിൽ ഷുഗർ, സോഡിയം, പൊട്ടാസ്യം, അതുപോലെ മൂത്രം ഒഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, വേദന സംഹാരികൾ എന്നിവയ്ക്ക് വേണ്ടി അവർ ഓടിപ്പടഞ്ഞ് വലിയ ആശുപത്രികളിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. മോർഫിൻ എന്നുള്ള മരുന്നുകളുടെ ലൈസൻസ് നമുക്കുള്ളത് കൊണ്ട് ഇവ നമുക്ക് ചെയ്യാനായിട്ട് നമുക്കിവിടെ സാധിക്കുന്നു. അതുപോലെ പിന്നെയുള്ളൊരു സംഭവമാണ് ഒ പി.
ചൊവ്വാഴ്ച ദിവസമാണ് ഒ പി എങ്കിലും എന്ന് ഒരു രോഗി ആവശ്യവുമായിട്ട് നമ്മുടെ അടുത്ത് എത്തുന്നുവോ ആ രോഗിക്ക് ഒരിക്കൽ പോലും ഈ സ്ഥാപനം ചികിത്സ നിഷേധിച്ചിട്ടില്ല. സമയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഒഫീഷ്യൽ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് കാലത്ത് ഒമ്പതര മുതൽ നാല് വരെയാണെങ്കിൽ പോലും നമ്മൾ ഏത് സമയത്ത് രോഗി വന്നാലും അവർക്ക് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സപ്പോർട്ട്. പല സമയങ്ങളിലും നമ്മൾ ചികിത്സയെ കാണുന്നത്, ചികിത്സയുടെ വിജയമായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുസിൻ്റെ നീട്ടി കിട്ടുന്നതും അസുഖം മാറിക്കിട്ടലുമാണ്. എന്നാൽ പാലിയേറ്റീവ് കെയറിനകത്ത് ആയുസ് നീട്ടിക്കിട്ടാനോ അസുഖം മാറിക്കിട്ടാനോ ഒരു പക്ഷേ ഒരു ചികിത്സാ രീതിയിലും ഇതൊന്നും നമ്മുടെ കയ്യിലല്ലെങ്കിലും പാലിയേറ്റീവ് കെയറിൽ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാം ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല എന്നുള്ളത്. അതുകൊണ്ട് പാലിയേറ്റീവ് കെയറിനകത്ത് നമ്മൾ നൽകുന്ന ടാർഗറ്റുകൾ വളരെ സിമ്പിളായിട്ടാണ്. വേദനയില്ലാതിരിക്കുക, അത് കുറയ്ക്കുക എന്ന് പറയാനേ പറ്റുള്ളൂ. പൂർണ്ണമായിട്ട് വേദനയില്ലാത്ത ഒരു മനുഷ്യൻ ലോകത്തില്ല. രണ്ടാമതായിട്ട് ആശയവിനിമയം നടത്താൻ രോഗിക്ക് സാധ്യമാകുക. മൂന്നാമത് ഭക്ഷണം കഴിക്കുമ്പോഴോ വയറ്റിൽ നിന്ന് പോകുമ്പോഴോ മലമൂത്ര വിസർജനം നടത്തുമ്പോഴോ ബുദ്ധിമുട്ടുകളില്ലാതിരിക്കുക. പിന്നെ ഉറങ്ങാൻ പറ്റുക. ഇത്രയും കാര്യങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള സമയത്ത് സാധ്യമാകുകയാണെങ്കിൽ നമ്മൾ സക്സസ്ഫുള്ളാണ്. ഒരു പക്ഷേ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും രോഗിയുടെ അവസ്ഥ മാറിയിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ വീണ്ടും രോഗി പുതുമയോട് കൂടിയിട്ടാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. പാലിയേറ്റീവ് കെയറിനകത്ത് രണ്ട് പ്രധാന ഘടകങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് മനസ്ഥിതിയാണ്. എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സാധ്യമാകുമെന്നുള്ള മനസ്ഥിതി. രണ്ടാമത്തെ കാര്യം, ഇനിയൊന്നും ചെയ്യാൻ ഇല്ല എന്നുള്ള അബദ്ധധാരണകൾ മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനം. അതായത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളാൽ സാധിക്കുന്ന രീതിയിൽ, ഞാൻ അതിന് കൊടുക്കുന്നൊരു ഡെഫിനിഷൻ, ആവശ്യക്കാരന് ആവശ്യ സമയത്ത് ആവശ്യമുള്ളതായി തീരുക എന്നുള്ളതാണ്. പല സമയത്തും പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് ഒരു ഫാഷൻ ടെക്നിക്കായി പോകുന്നുണ്ട്. നിങ്ങൾ എന്താ പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്ത് പാലിയേറ്റീവിലില്ലേ, അതൊരു കുറച്ചിലായിട്ട് കാണുന്നൊരവസ്ഥ. വാസ്തവത്തിൽ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഇൻവോൾവ് ചെയ്യുന്നൊരു സ്പെഷ്യാലിറ്റിയാണ്. ആർക്ക് വേണ്ടിയിട്ട്? നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടിയിട്ട്. ഒരു പക്ഷേ നമുക്കറിയില്ലല്ലോ, നമ്മളും ഒരു പക്ഷേ പാലിയേറ്റീവ് കെയറിൻ്റെ ഉപഭോക്താക്കളായിട്ട് മാറാം. രണ്ട് മൂന്ന് ചെറിയ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം അനുഭവപ്പെട്ടുള്ള സംഭവങ്ങൾ. ഒരിക്കൽ നമ്മുടെ തൃശ്ശൂർ, സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യ പ്രവണതകൾ ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നൊരു പ്രധാന കാര്യം, ആൾക്കാർക്ക് മരിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല.
ഒരിക്കലുണ്ടായത് പുതു തൃശ്ശൂർ തന്നെ നമുക്കൊരു സെൻറ്റർ ഉണ്ടായിരുന്നു, ഒരു സൂയിസൈഡ് പ്രിവെൻഷൻ സെൽ. അവിടെ നമുക്കൊരു ഫോൺ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോലെ മൊബൈലിൽ കുത്തി വിളിക്കുന്ന ഫോണല്ല, നമ്മൾ ലാൻഡ് വിരലിട്ട് കറക്കി വിളിക്കുന്ന ഫോൺ. ഒരിക്കൽ അവിടെ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഇരിക്കും, ഒരു ഓഫീസും ഒരു ഫോണാണ് അവിടെ ഉള്ളത്. ഒരിക്കൽ ഒരു കോള് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്കാണ് വിളിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തോ സംസാരിക്കാനുണ്ട്. കാരണം ഇതിനൊരു അവസരം കൊടുക്കുന്നത് പെട്ടെന്ന് ആത്മഹത്യ പ്രവണതയിലേക്ക് വരുന്നൊരു വ്യക്തി ഒരു പക്ഷേ ആരോടെങ്കിലും സംസാരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ ചിന്ത ഉദ്യമത്തിൽ നിന്ന് മാറിയാലോ. ഇതായിരുന്നു പ്രധാനമായിട്ടുള്ള ടാർഗറ്റ്. ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കോള് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്കാണ് വിളിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്ന് അറിയാം, അതുകൊണ്ട് ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്. ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഇതൊക്കെ സംഭവിക്കുമ്പോഴുണ്ടാവുന്ന കാര്യം പിന്നീട് അവിടുന്ന് പ്രതികരണമൊന്നുമില്ല. ശരിക്കും വിചാരിച്ചു ഫോൺ കട്ടായി പോയോ എന്നുള്ളത്. അപ്പോഴാണ് ഏതോ ഒരു വലിയ വാഹനം, ഒരു ലോറിയോ ഒരു ബസ്സോ എന്തോ ഒരു വലിയ വാഹനം അതിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്ന ശബ്ദം കേട്ടു. അപ്പോൾ ഉറപ്പായി ഓഫായിട്ടില്ലെന്ന്. വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനിയും വേറെ ആൾക്കാർ വിളിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് എന്തോ പറയാനുണ്ടെന്ന് അറിയാം, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം, തൽക്കാലം ഞാൻ ഫോൺ വെക്കുകയാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വെച്ച് കഴിഞ്ഞ് ഒരു മുപ്പത് സെക്കൻഡ് കഴിയുന്നതിന് മുമ്പ് കോള് തിരിച്ചു വന്നു. പറഞ്ഞ സംഭവം ഇതാണ്, സാറേ പന്ത്രണ്ട് കൊല്ലായി ഞാൻ പറയുന്നത് കേൾക്കാൻ മനസ്ഥിതി കാണിച്ചിട്ട് ആരെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നു എന്നുള്ളത്. അതിശയം തോന്നി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഫോൺ വെക്കുന്നതിന് മുൻപ് അത്രയും സമയം അയാളൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ അയാൾക്കൊരു കാര്യം ഉറപ്പായിരുന്നു, അയാളെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഫോണിൻ്റെ മറ്റേ തലയ്ക്കുണ്ടല്ലോ എന്നുള്ളത്. സാന്ത്വന പരിചരണ രംഗത്ത് മാത്രമല്ല, ഏതൊരു രംഗത്തും നമ്മൾ ആദ്യം തന്നെ ഇടിച്ചു കയറി അഭിപ്രായം പറയുന്നവരാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടുന്നത് ഒരു മനസ്ഥിതിയാണ്. എന്തിനു വേണ്ടിയിട്ട്? നല്ലൊരു ശ്രോതാവാനുള്ള മനസ്ഥിതി. അതിന് നമുക്ക് എം ഡിയും എം ആർ സി പിയും പി എച്ച് ഡി ഒന്നും വേണ്ട, ആ ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. നമ്മൾ അഭിപ്രായങ്ങൾ ഇടിച്ചു കയറി പറയുന്നതിന് മുൻപ് പറയാൻ ഉള്ള വ്യക്തിയുടെ കാര്യങ്ങൾ കേൾക്കാനുള്ളൊരു മനസ്സ്, അത് നമ്മുടെ വീട്ടിൽ തന്നെ ആവാം, ചുറ്റുപാടുമുള്ള വീടുകളിലാവാം, നമുക്കറിയാത്തവരുടെ വീടുകളിലാവാം. പലരും പലപ്പോഴും ഉണ്ടാവുന്നത് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞിട്ട്, എനിക്കറിയാം, കാലത്തേറ്റിട്ട് ഞാൻ പണ്ട് വർക്ക് ചെയ്തിരുന്നൊരു സ്ഥലത്ത് ഞങ്ങൾക്ക് അവിടെ കാലത്ത് ഒമ്പതരയ്ക്കാണ് ഒ പി തുടങ്ങിയിരുന്നത്. കാലത്ത് എട്ടേകാലാകുമ്പോഴേക്കും ആരെങ്കിലും രണ്ടോ മൂന്നോ ചേച്ചിമാരും വേറെ കുറച്ച് പേരും വന്നിട്ട് ആ സ്ഥലം ക്ലീനാക്കി വെക്കുന്നു, അതുപോലെ അടിച്ചു തുടയ്ക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നപ്പോൾ എനിക്ക് അതിശയം തോന്നി. ഒമ്പതരയ്ക്ക് തുടങ്ങുന്നതിന് എട്ടേകാലിന് തന്നെ വന്നിട്ട് ഇവർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ ഇവനെൻ്റെ വീടുകളിലെ ആവശ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ലേ? അപ്പോൾ ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. മറ്റുള്ളവരുടെ സാന്ത്വനത്തിന് വേണ്ടിയിട്ട് അവരിറങ്ങി തിരിച്ചിരിക്കുക. പക്ഷെ അവരുടെ വീട്ടിൽ ഭർത്താവിൻ്റെ യൂണിഫോം അയൺ ചെയ്ത് കൊടുത്തിട്ടില്ല, മക്കൾക്കുള്ള ഭക്ഷണം വീട്ടിലേക്ക് കൊണ്ടു സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് പാത്രത്തിലാക്കി കൊടുത്തിട്ടില്ല. സാന്ത്വനം തുടങ്ങേണ്ടത് അവനവൻ്റെ വീട്ടിലാണ്.
അവനാൻ്റെ ജീവിതത്തിലാണ്. നമുക്ക് നമ്മളോട് തന്നെ എളിമപ്പെടാനും ക്ഷമിക്കാനും നമ്മളോട് തന്നെ നമുക്കൊരു നന്മ തോന്നാഞ്ഞിട്ട് മറ്റുള്ളവരിലേക്ക് എങ്ങനെയാണ് നമുക്ക് സാന്ത്വനം കടത്തിവിടാൻ പറ്റണത്? അതുകൊണ്ട് സാന്ത്വനത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കുടുംബങ്ങളിൽ തന്നെയാണ്. ഇത് ഒരു അനുഭവം തന്നെയാണ്. കാരണം മറ്റുള്ളവർക്ക് നമ്മൾ സാന്ത്വനം നൽകാൻ പോകുമ്പോൾ അവനാൻ്റെ വീട്ടിൽ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്നത് അവനാൻ്റെ വീടിനടുത്തുള്ള പാലിയേറ്റീവ് കെയറുകാർ വന്നിട്ട് സ്വന്തം വീട്ടിലെ കാര്യം നോക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് ആർക്ക് കൊടുത്തിട്ട് എന്താ കാര്യം? വേറെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയുസിൻ്റെ നീട്ടിക്കിട്ടുന്നതോ ആരോഗ്യം വീണ്ടെടുക്കുന്നതോ ആണ് ചികിത്സയുടെ വിജയമെന്ന് പറഞ്ഞാൽ തെറ്റി. ഞാനും നിങ്ങളും നല്ലൊരു ദിവസം നോക്കിയിട്ട് ഇവിടെ നിന്ന് പോകേണ്ടവരാണ്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ളൊരു സംവിധാനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മരിച്ചറിയിപ്പ് അടിക്കുമ്പം, ഒരു ചരമറിയിപ്പ് അടിക്കുമ്പം അതിനകത്ത് പറയുന്നുണ്ട്, കർത്താവിൽ നിദ്ര പ്രാപിച്ച വിവരം വ്യസന സമേതം അറിയിച്ചു കൊള്ളുന്നു. കർത്താവിലാണ് നിദ്ര പ്രാപിച്ചതെങ്കിൽ നമ്മൾ വ്യസനിക്കാൻ പാടുണ്ടോ? കാരണം നമ്മളുടെ ടാർജറ്റ് ഈ ഭൂമിയിലായിരിക്കുന്നതിൻ്റെ ടാർജറ്റ് തന്നെ ദൈവത്തിങ്കിലേക്ക് എത്തുക എന്നുള്ളതല്ലേ. പിന്നെ ഈ മരണം എന്ന് പറയുന്നത് അസ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയല്ല. മരണത്തെ തടയുക എന്ന് പറയുന്നത് നമുക്ക് സാധാരണ മനസ്സുകൊണ്ട് സാധ്യമാകുന്ന ഒന്നുമല്ല. അതുകൊണ്ട് ഏതൊരു ചികിത്സയുടെയും പ്രധാന ഘടകമെന്ന് പറയുന്നത് മരണത്തെ നമ്മൾ അംഗീകരിക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കൽ കൊച്ചിയിലുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കൊരു കോള് വന്നു. കോള് വന്ന് അവർ പറഞ്ഞത് എങ്ങനെയാണ്, ജെറി, ഇങ്ങനെ ഒരു തൃശ്ശൂർക്കാരനൊരാളുണ്ട്, ലിവർ ക്യാൻസറാണ്, ഒരു നാൽപ്പത്തെട്ട് വയസ്സുള്ള സെബാസ്റ്റ്യൻ, വീട്ടിൽ രണ്ട് കുഞ്ഞു മക്കളും ഭാര്യയും മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, പല സ്ഥലങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ തൃശ്ശൂരുള്ളൊരു ആശുപത്രിയിലേക്ക് മാറുകയാണ്, അയാൾ തൃശ്ശൂർക്കാരനായതുകൊണ്ട്, അതുകൊണ്ട് ജെറി എപ്പോഴെങ്കിലും പോയിട്ടൊന്ന് നോക്കിക്കോളാം, ഏറിയാൽ തൊണ്ണൂറ് ദിവസം, ഇതും കൂടെ പറഞ്ഞു. പലപ്പോഴും അതിശയം തോന്നും, ആൾക്കാർ നമ്മുടെ ജീവിതത്തിൻ്റെ ലിസ്റ്റിന് കണക്കിടുന്നത് സാമ്പാറിന് അര കിലോ, ഉരുളൻകിഴങ്ങിന് ഇത്ര രൂപ എന്ന് പറയുന്ന പോലെ ഇയാൾക്ക് തൊണ്ണൂറ് ദിവസം. ഇതൊന്നും തീരുമാനിക്കുന്ന നമ്മളല്ല. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും അറിഞ്ഞു. ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ അയാളെ കാണാൻ പോകുന്നത്. ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം മുറി തപ്പിപ്പിടിച്ചെത്തിയപ്പം മുറിയുടെ പുറത്ത് കസേര ഇട്ടിട്ട് സെബാസ്റ്റ്യൻ ഇരിപ്പുണ്ട്. സെബാസ്റ്റ്യൻ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ആരാണ്? ഞാൻ പറഞ്ഞു, ഡോക്ടറാണ്. എനിക്ക് സെബാസ്റ്റ്യനെ കുറിച്ചൊരു അന്വേഷണം ഇങ്ങനെ വിവരം പറഞ്ഞിരുന്നു, കാണാനായിട്ട് വന്നതാണ്. ഒരു പാവം ഒരു പെൺകുട്ടി കട്ടുമ്മിരുന്ന് കരയുന്നുണ്ട്, രണ്ട് കൊച്ചു പെൺകുട്ടികൾ മുറിയുടെ അകത്ത് കളിക്കുന്നുണ്ട്. ഞാൻ ഡോക്ടർ ജെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സെബാസ്റ്റ്യൻ ഒരൊറ്റ കരച്ചിലങ്ങ് കരഞ്ഞു.
എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഡെസ്പാവുന്നൊരവസ്ഥ പലപ്പോഴും അങ്ങനെയുണ്ട്. നമുക്ക് വാക്കുകളൊന്നും കിട്ടാതെ വരുന്ന സമയങ്ങൾ വരും. സെബാസ്റ്റ്യൻ്റെ തോളത്ത് ഞാൻ കൈപ്പിടിച്ചിങ്ങനെ നിൽക്കുക. സെബാസ്റ്റ്യനോട് ചോദിക്കുന്നൊരു ചോദ്യം, ഡോക്ടറെ, ഒരു വർഷമെങ്കിലും എനിക്ക് ആയുസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്നുമില്ലെങ്കിൽ ഡോക്ടറുടെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു സാന്ത്വന പരിചരണ രംഗത്തോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ ഞാൻ ഇടപെടാം, അതല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്നാൽ സാധിക്കുന്ന ഞാൻ എന്തെങ്കിലും ചെയ്യാം. സെബാസ്റ്റ്യനോടും ഡോക്ടർമാർ പറഞ്ഞു കാണും, സെബാസ്റ്റ്യൻ ഇനി ഏറിയ തൊണ്ണൂറ് ദിവസമൊക്കെയാണ് ഉള്ളത്. ഇത് പറഞ്ഞ് എനിക്ക് അപ്പോഴും മറുപടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സെബാസ്റ്റ്യൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ആ ഒരു അനലോഗ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതുമ്പം രണ്ട് മണിക്കൂർ സമയമുള്ളൊരു പരീക്ഷ ആയിരിക്കുമ്പം ഈ രണ്ട് മണിക്കൂർ പരീക്ഷയുടെ സമയത്ത് ടീച്ചർ ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ് കഴിയുമ്പോൾ പറയും, പത്ത് മിനിറ്റേ ബാക്കിയുള്ളൂ, നിങ്ങൾ ഉത്തരക്കടലാസ് കെട്ടിയിട്ട് വേണം ഇനി ബാക്കിയുള്ളത് എഴുതാനായിട്ട്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കുട്ടി ചോദിക്കുകയാണ്, ടീച്ചറെ എനിക്കൊരു മണിക്കൂർ സമയം തരുമോ, ഞാൻ ഒരു ഉത്തരമെങ്കിലും എഴുതിയിട്ട് പാസ്സാവാൻ നോക്കട്ടെ എന്ന്. സെബാസ്റ്റ്യനും ഏകദേശം ഏതോ അതിനോട് ചേർന്നൊരു ഉത്തരവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഒരു വർഷമെങ്കിലും ആയുസ് തരുമോ എന്ന് പറയുന്ന ചോദ്യം ചോദിക്കുന്ന സെബാസ്റ്റ്യനോട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് മാസമാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ആയുസ്സുകൾ എന്ന് പറയുന്നത് എത്രയാണെന്ന് ഗണിച്ചെടുക്കാൻ നമ്മൾ ആരുമല്ല. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യൻ നല്ലൊരു അപ്പനാണ്, നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു ജോലിക്കാരനാണ്. ഇതൊക്കെയാണ് സാധാരണ ഒരാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനും അപ്പുറത്ത് സെബാസ്റ്റ്യൻ ഒന്നുമായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. ഇത് ഇതിനപ്പുറത്ത് എന്താ നമ്മളാവണ്ടേ? തൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഇന്ന ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നിനക്കത് ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം, അതൊരു വളരെ പ്രകടമായിട്ടൊരു ചോദ്യമാണ്. സാന്ത്വന പരിചരണ രംഗം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ബോണസാണ്. ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ആവശ്യമുള്ളത് ചെയ്യാനാവുന്നൊരു ബോണസ്. ഇതിനകത്തേക്ക് നമ്മൾ ഓരോരുത്തരും ഇറങ്ങിച്ചെല്ലേണ്ടത് നമ്മൾ ഇപ്പോഴാണ്, നാളെ ഉച്ച തിരിഞ്ഞിട്ടോ മറ്റന്നാ കഴിഞ്ഞിട്ടോ അല്ല. ഇപ്പോ ഈ ഒരു സമയം നിങ്ങളിത് കേട്ട് ഫോൺ ഓഫാക്കുന്നു, നിങ്ങളുടെ ടി വി ഓഫാക്കുന്നു, അതോ ഇപ്പം തന്നെ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഇത് കേൾക്കുന്നതിന് പ്രസക്തി കൽപ്പിക്കണ്ട. നിങ്ങളിത് ഓഫാക്കിയിട്ട് അപ്പുറത്തെ ആളെ പരിചയമുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കും. പ്രായോഗികമായൊരു പ്രസ്ഥാനമാണ് സാന്ത്വന പരിചരണം, അല്ലാതെ അതൊരു തിയററ്റിക്കൽ സംഭവമല്ല. അതുകൊണ്ട് തന്നെ ഭംഗിയായിട്ടുള്ള വീടുകളും അതിലും ഭംഗിയായിട്ടുള്ള പള്ളിമേടകളും നമ്മൾ സ്ഥാപിക്കുമ്പം അപ്പുറത്തേൻ്റെ അപ്പുറത്തെ വീട്ടിലെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉണ്ടോ, അവർക്ക് രണ്ട് നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ സാധാരണ പറയുന്ന പോലെ don't worry, everything will be fine, I will pray for you. വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, ഞാൻ പ്രാർത്ഥിക്കാം. ഭക്ഷണം കൊടുത്തിട്ട് ഈ ഭക്ഷണം ഒതുക്കി കയറാത്ത രീതിയിൽ ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ചെറിയ കാര്യമാണ് പറയാനുള്ളത്. പ്രായോഗികതയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സാന്ത്വന പരിചരണമാകട്ടെ നമ്മുടേത്. ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ആവശ്യമുള്ളതായി തീരാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ. പലരും ചിലപ്പോൾ കേൾക്കുന്നവർ ചോദിക്കും, ഡോക്ടർക്ക് ഇത് പറയാൻ എളുപ്പമാണ്, ഡോക്ടർ പെണ്ണ് കെട്ടിയിട്ടില്ലല്ലോ എന്നുള്ളത്. ഈ പെണ്ണ് കെട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും ഇതിനൊരു എതിർപ്പായൊരു സംഭവമല്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടേതായ ചില താല്പര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് വേണ്ടി മറ്റുള്ളവർക്ക് ഏത് സമയത്ത് നമ്മൾ എത്തിപ്പെടേണ്ടതായ ആവശ്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളത് മാത്രം. നിങ്ങളുടേതായ എല്ലാ പ്രാർത്ഥനകളിലും ഓർക്കണം. ഞാൻ ഇതുപോലെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ, സെക്യുലർ ഫ്രാൻസിസ്കൻ ഓർഡർ മൂന്നാം സഭയുടെ ഇന്ത്യയുടെ നാഷണൽ ഫോർമേറ്ററാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇന്ത്യയെ ഇൻ്റർനാഷണൽ കൗൺസിലിൽ, അതായത് റോമിലുള്ള കൗൺസിൽ പ്രതിനിധീകരിക്കേണ്ട ഇൻ്റർനാഷണൽ കൗൺസിലറും കൂടെയാണ്. ഈ ഒരു അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള വിലാസം ശരിക്ക് railway station road, Puthukkad. Puthukkad സെൻട്രലിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പോകുന്ന വഴി പ്രത്യാശയുടെ ഭവനം എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഒമ്പതര മുതൽ നാല് മണി വരെയാണ് വർക്കിംഗ് അവേഴ്സ്. പക്ഷേ ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങൾക്ക് ഒരു ഉത്തരം എൻ്റെ ഫോണിൽ നിന്ന് ലഭ്യമാണ്. അപ്പം തന്നെ കിട്ടിയില്ലെങ്കിലും മിസ് കോൾ കാണുന്നത് തിരിച്ചു വിളിക്കും. എൻ്റെ phone number nine eight nine five two one zero seven two seven. Doctor Jerry Joseph, O F S. Thank you.